നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറെ സന്തോഷകരമായ വാർത്തയാണ് എത്തിയിട്ടുള്ളത്. പെൻഷൻ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 26 ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് നേരിട്ടും 24 ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘങ്ങൾ വീട്ടിലെത്തിയുമാണ് പെൻഷൻ നൽകുന്നത്. വാർദ്ധക്യ, ഭിന്നശേഷി, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന പെൻഷനുകൾ, മറ്റു ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷനുകൾ എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. കുടിശ്ശികയിൽ ഒരു ഗഡുവാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ ഒരു ഗഡു വിതരണം ആരംഭിച്ചിരുന്നു. ഇത് എത്തിച്ചേരാത്തവർക്ക് 1600 രൂപയും കൂട്ടി 3200 രൂപയായിരിക്കും എത്തിച്ചേരുക. മാത്രമല്ല, 300, 500, 200 എന്നിവ കിട്ടിയിട്ടുള്ളവർക്ക് അതിന്റെ ബാക്കി തുകയുമായിരിക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമായി എത്തിച്ചേരുക.